നമസ്കാരം. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഇവർ എന്നെ കൊല്ലും. ഉമ്മ, ഞാൻ രണ്ടാമതും ഗർഭിണിയാണ്. നൗഫൽ എൻ്റെ വയറിൽ വയറിന് ചവിട്ടി. ഇവിടുത്തെ ഉമ്മ എന്നെ കുറേ തെറി വിളിച്ചു. ഞാൻ മരിക്കുകയാണ്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ഫസീല മാതാവ് സെക്കിനയ്ക്ക് സെക്കിനയ്ക്ക് വാട്സപ്പിൽ അയച്ച അവസാന സന്ദേശമാണിത്. ഭർത്തൃവീട്ടിൽ ആ ഇരുപത്തിമൂന്നുകാരി അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് ആണ് നാം ഈ കണ്ട മേലിലെ അവളുടെ വേദന നിറഞ്ഞ വാക്കുകൾ. ചൊവ്വാഴ്ച ആറ് നാൽപ്പത്തൊമ്പതിന് അയച്ച ഈ സന്ദേശങ്ങൾ കാണാൻ അരമണിക്കൂർ ആ മാതാപിതാക്കൾ വൈകിപ്പോയി. ഫലമോ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവൾ അവരുടെ മകളെ നഷ്ടമാവുകയാണ് ഉണ്ടായത്. പിതാവ് അബ്ദുൾ റഷീദ് ഉത്സവപ്പറമ്പിൽ മധുര പലഹാരങ്ങൾ വിറ്റ് സ്വരുക്കൂട്ടിയ പണം കൂടാതെ അഞ്ച് സെന്റ് കിടക്കാടവും വീടും കൂടി വിറ്റാണ് മകളെ ഈ മനുഷ്യൻ വിവാഹം ചെയ്ത് അയച്ചത്. വിവാഹത്തിന് മുമ്പ് ഫാർമസിസ്റ്റ് പണിക്ക് പോലും, അതായത് വിവാഹത്തിന് മുമ്പ് ഫാർമസിസ്റ്റ് പണിക്ക് പോയിരുന്ന ഈ പെൺകുട്ടിയെ ഭർത്താവ് പിന്നീട് പോകാൻ പോലും അനുവദിച്ചില്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്തരത്തിൽ സ്ത്രീ പീഡന സംഭവങ്ങൾ, ഭർത്തൃമാതാവിൻ്റെ പീഡനങ്ങൾ, ഭർത്താവിൻ്റെ പീഡനങ്ങൾ, ഇങ്ങനെ നിരവധി സംഭവങ്ങൾ അരങ്ങേറുകയാണ്. ഇത് തൃശ്ശൂര് നടന്ന ഒരു സംഭവമാണ്. ഇന്നലെ കേരളക്കരയെ ഏറെ വേദനിപ്പിച്ച മറ്റൊരു സ്ത്രീ പീഡന കഥ, സ്ത്രീ പീഡന സംഭവ കഥ. അപ്പോ നമുക്കിവിടെ ചോദിക്കേണ്ടി വരുന്നത്, ഇത് ഏത് സമുദായത്തിലാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ നടന്നാലും? ഇപ്പോ നിരവധി സംഭവങ്ങൾ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ ഭർത്താവ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, ഒരു കുഞ്ഞിൻ്റെ അമ്മ. ഈ കഴിഞ്ഞ ദിവസം വിദേശത്ത് രണ്ട് സ്ത്രീകളാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്തൃപീഡനം സഹിക്ക വയ്യാതെയാണ്. അത് ഈ പറയുന്ന രീതിയിൽ പോൺ സൈറ്റുകൾ കണ്ട് ഈ പറയുന്ന രതി വൈകൃതങ്ങൾ ഭാര്യയുടെ മേൽ അടിച്ച് അടച്ച് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായി സഹിക്കാവുന്നതിൻ്റെ നെല്ലിപ്പലകയ്ക്കപ്പുറം പോയിട്ടാണ് ആ രണ്ട് മഹതികൾ ആത്മഹത്യ ചെയ്തത്. ഇത് ഒരു കുഞ്ഞായി രണ്ടാമതൊരു കുഞ്ഞിനെ ഗർഭം പേറുമ്പോഴാണ് നമ്മൾ ഈ ആദ്യം ഉദ്ധരിച്ച ഈ പറയുന്ന തൃശ്ശൂരുണ്ടായിരിക്കുന്ന ആ മുസ്ലിം യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വന്നത്. ഇപ്പോൾ അത് നമുക്ക് ചോദിക്കുമ്പോൾ സാമുദായിക അടിസ്ഥാനത്തിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമുക്ക് ഇവിടുത്തെ മതപണ്ഡിതന്മാരോടും മറ്റ് ജാതി മത സംഘടനയിലുള്ളവരോടും ചോദിക്കാനുള്ളത്, സ്ത്രീയുടെ ജീവന് യാതൊരു വിലയുമില്ലേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അതായത് നിരവധി ഇത്തരത്തിലുള്ള സംഭവ പരമ്പരകൾ നമ്മുടെ മുന്നിലൂടെ പോകുമ്പോൾ കേവലം സ്കൂളിൻ്റെ സ്കൂൾ സമയ പരിധിയുടെ വിഷയത്തിൽ പോലും ഇടപെടുന്ന മതപണ്ഡിതന്മാരെ, നിങ്ങൾക്ക് ഇത്തരത്തിൽ സ്ത്രീകളുടെ ജീവന് ഇങ്ങനെ ഹാനി ജീവഹാനി സംഭവിക്കുന്ന സംഭവങ്ങളിൽ എന്തേ നിങ്ങളൊരു ചെറുവിരൽ പോലും അനക്കാത്തത്? നിരവധി കേസുകൾ, ആയിരക്കണക്കിന് അതിൽ കൂടുതൽ കേസുകൾ ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തന്നെ സമുദായത്തിലെ സ്ത്രീ സമൂഹത്തിന് ഇങ്ങനെ ഭർതൃഗൃഹത്തിൽ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും പുരുഷ പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്നതിലും നിങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നൊരു ചോദ്യമാണ് ഉണ്ടാകുന്നത്. ഇന്ന് ഈ ഒരു അനുഭവ കഥയാണ് വന്നെങ്കിൽ നാളെ മറ്റൊന്ന്. നിരവധി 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 ഇങ്ങനെ കഷ്ടപ്പെട്ട് പെൺകുട്ടികളെ വളർത്തി വലുതാക്കി ഉള്ള സമ്പാദ്യവും കിടക്കാടവും വിറ്റ് മകളെ വിവാഹം ചെയ്ത് അയച്ച ശേഷം യാതൊരു യാതൊരു മതിപ്പുമില്ലാതെ സ്ത്രീ ജീവന്, സ്ത്രീകളുടെ ജീവന്, സ്ത്രീകളുടെ സ്ത്രീ എന്ന സത്വത്തിന് വിലമതിക്കാത്ത ഇന്നത്തെ പുരുഷ സമൂഹത്തിന്റെ ഈ ആധിപത്യത്തിന് നിങ്ങൾക്ക് കടിഞ്ഞാണിടാൻ യാതൊന്നും പറയാനില്ലേ? ഒരു സൂംബ ഡാൻസിന്റെ പേരിൽ നിങ്ങൾ ഇങ്ങനെ സ്ത്രീകൾക്ക് നിങ്ങളുടെ സ്ത്രീകളുടെ അഭിമാനം പോകും എന്ന് പറയുന്ന മതപുരോഹിതരെ നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ പെൺകുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിൽ ഒന്നും പറയാനില്ലേ എന്ന് മാത്രമാണ്. ഈ നിങ്ങളുടെ ഇത്തരത്തിലുള്ള മദ്രസ ക്ലാസിന്റെ സമയവും സ്കൂൾ പഠന സമയവും തമ്മിലുള്ള വിഷയത്തിൽ നിങ്ങൾ നിങ്ങളുടെ വ്യാകുലത പ്രകടമാക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് സൂംബ ഡാൻസിൽ ആൺകുട്ടികളോട് ഇടപഴകി നിന്ന് സൂംബ ഡാൻസ് കളിക്കുന്നതിൽ എതിർപ്പ് പറയുമ്പോൾ ഇങ്ങനെ ഉള്ള മുതലും കിടക്കാടവും വിറ്റ് കെട്ടിച്ചയക്കുന്ന മകളെ ഭർത്തൃഗൃഹത്തിൽ ഭർത്തൃമാതാവിൻ്റെയും അതായത് ഭർത്താവിൻ്റെയും പീഡനം സഹിച്ച് സ്വയം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന പെൺകുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ അതിൽ പരം ലജ്ജാകരമായി മറ്റെന്താണ് ഉണ്ടത് പുരോഹിതരെ എന്നാണ് സമൂഹത്തിന് നിങ്ങൾ ഓരോ ജാതി മതസ്ഥരായിട്ടുള്ള മതപണ്ഡിതന്മാരെന്ന് പറയുന്ന നിങ്ങളോട് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേരിൽ ഞങ്ങളുടെ മുന്നിൽ തനകുലി തന തല കുനിക്കേണ്ടി വരുന്നത് ലജ്ജാകരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്താ സ്ത്രീ ജീവന് വിലയില്ലേ എന്ന് കൂടി നാം ഇവിടെ ചോദിച്ചു പോകുകയാണ്. കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കൾ തങ്ങളുടെ സർവ്വതും വിറ്റ് അവരെ കെട്ടിച്ചയച്ചു കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഒരു വേദന കൂടി സഹിക്കേണ്ടി വരുന്നത് വളരെ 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 അസഹനീയമാണ്.